കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ദേവാനന്ദിന്റെ മൃതദേഹം കോട്ടയത്തെ വീട്ടിലെത്തിച്ചു. നിരവധി പേരാണ് ദേവാനന്ദിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വീട്ടിലെത്തിയത്. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ദേവാനന്ദ്. കഴിഞ്ഞ ദിവസം സുഹൃത്തുക്കളുമൊത്ത് സിനിമ കാണാൻ പോകുന്നതിനിടെയായിരുന്നു അപകടം. അഞ്ചുപേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. ഉത്രാടത്തിന്റെ അന്നാണ് വന്നത്. തിരുവോണം കഴിഞ്ഞ് അമ്മ വീട്ടിലേക്ക് പോയി. രാത്രി ഏതാണ്ട് 10:30 ആയപ്പോഴാണ് അറിഞ്ഞത്. അച്ചു എന്നാണ് ഞങ്ങൾ അവനെ വിളിക്കാറ്. അച്ചുവിന് വയ്യ എന്ന് പറഞ്ഞാണ് ഫോൺ വന്നത്. മെഡിക്കൽ കോളേജിലാണെന്ന് പറഞ്ഞു. ഞാൻ എന്റെ കയ്യിലുള്ള രൂപ എടുത്തു കൊടുത്തു. അപ്പോഴാണ് പറഞ്ഞത് രൂപ തന്നിട്ട് കാര്യമില്ല, അച്ചു പോയീന്ന്, മുത്തച്ഛൻ പറഞ്ഞു. മൃതദേഹം കോട്ടയം മറ്റക്കരയിലെ തറവാട്ടു വീട്ടിലെത്തിച്ചിട്ടുണ്ട്. പൊതുദർശനത്തിന് ശേഷം നാളെ 2 മണിക്കാണ് ദേവാനന്ദിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ജോലി സംബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദേവാനന്ദിന്റെ മാതാപിതാക്കൾ മലപ്പുറത്തായിരുന്നു താമസം. അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ മൃതദേഹം കുടുംബങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. നിരവധി പേരാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികളെ അവസാനമായി കാണാനെത്തിയത്. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ ഒരു വിദ്യാർത്ഥിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. നാലു പേരാണ് ചികിത്സയിലുണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. രണ്ടുപേർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. 11 പേരാണ് കാറിലുണ്ടായിരുന്നത്.